അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിനാ മുഹമ്മദ് ബിൻ അബ്ദില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദു, ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദീ ഹദീ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഹുവ അല്ലദീ ഖലഖ മിനൽ മാഇ ബശറൻ ഫജഅലഹു നസബൻ വസിഹ്റാ വകാന റബ്ബുക ഖദീറാ. പ്രിയമുള്ള സഹോദരന്മാരെ, ജീവിതത്തിന്റെ നാനാ തുറകളിലും അള്ളാഹുവിന്റെ കൽപ്പനാ വിരോധങ്ങൾ പാലിച്ചുകൊണ്ട് സദ്വൃത്തരായി മുത്തഖീങ്ങളായി ജീവിക്കണമെന്ന് ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് ഇസ്ലാമിന്റെ ഉസൂലിയായ കാര്യങ്ങൾ കഴിച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് സഹാബാക്കൾ വിശേഷിപ്പിച്ചിട്ടുള്ള ഇൽമുൽ ഫറായിദ് അഥവാ അനന്തരാവകാശ നിയമങ്ങളുമായി ബന്ധപ്പെട്ട ചില അടിസ്ഥാന കാര്യങ്ങളാണ് നാം പഠിക്കാൻ ശ്രമിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു തിരുവചനം ആമുഖമായി കേൾപ്പിച്ചുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രവാചകൻ പറയുണ്ടായി, തഅല്ലമുൽ ഫറായിദ, നിങ്ങൾ ഫറായിദുകൾ പഠിക്കണം, ഞാൻ നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോകും. ആ സമയത്ത് ഈ വിജ്ഞാനം ഇല്ലാതായി പോകും. തത്സമയം രണ്ടാളുകൾ തമ്മിൽ തർക്കിക്കുമ്പോൾ അവർക്കിടയിൽ ഒരു വ്യക്തമായ തീരുമാനമെടുക്കാൻ ആരും ഉണ്ടാവാത്ത ഒരു സാഹചര്യം വന്നു ചേരും. അതുകൊണ്ട് ഇൽമുൽ ഫറായിദ് നിങ്ങൾ പഠിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി സ്വഹാബികളോട് ഉപദേശിക്കാറുണ്ടായിരുന്നു. സഹാബാക്കളുടെ കൂട്ടത്തിൽ മഹാന്മാരായ ചിലർ ഈ വിഷയത്തിൽ വളരെ അഗ്രേസന്മാരായിരുന്നു. ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, തമീം അദ്ദാരി റളിയല്ലാഹു അൻഹു, അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു ഇവർ ഈ വിഷയത്തിൽ വളരെ മുൻപന്തിയിലായിരുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും ഈ വിഷയത്തിൽ പിറകിലായിരുന്നില്ല. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ മാത്രമുണ്ടായ ചില മസായിലുകൾ ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം സൊസൈറ്റിയുടെ സുസ്ഥിരതക്ക്, കൂട്ടുബന്ധത്തിന് ഉപോത്ബലകമായ ഒരു കാര്യം അവിടുത്തെ തിരുവചനത്തിലൂടെ കേൾപ്പിക്കുകയുണ്ടായിട്ടുണ്ട്.
ആ ഹദീസ് ഇന്ന് പ്രായോഗികമാക്കുകയാണെങ്കിൽ മുസ്ലിം സമുദായത്തിൽ പട്ടിണിക്കാരോ അവശത അനുഭവിക്കുന്ന ആളുകളോ ഉണ്ടാവാൻ ഇടവരികയില്ല. അതായത് പ്രവാചകൻ ഒരിക്കൽ പറയുകയുണ്ടായി, മൻ തറക മാലൻ ഫൈ അഹ്ലിഹി വമൻ തറക കല്ലൻ ഫഇലയ്യ വഅലയ്യ വഅന അരിസു മൻ ലാ വാരിസ ലഹു വഅന അഅഖിലു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അതായത് ആരെങ്കിലും ധനം ഉപേക്ഷിച്ചുകൊണ്ട് മരണപ്പെട്ടുകയാണെങ്കിൽ അതവന്റെ അനന്തരാവകാശികൾ എടുത്തുകൊള്ളട്ടെ. എന്നാൽ അനന്തരസ്വത്ത് നൽകാൻ ഇടയില്ലാതെ കഴിവില്ലാതെ ആരെങ്കിലും മരണപ്പെട്ടു പോയാൽ ആ വിവരം നിങ്ങൾ എന്നെ അറിയിക്കണം. ആ ചുമതല ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. അനന്തരസ്വത്ത് നൽകാൻ കഴിവില്ലാത്ത ആള് മരിച്ചുപോയാൽ അവന്റെ അനന്തരാവകാശികൾക്ക് ഞാൻ അവകാശം കൊടുത്തുകൊള്ളാം. ആർക്കെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കാൻ ഇടയില്ലാതെ വന്നാൽ അവന്റെ നഷ്ടപരിഹാരവും ഞാൻ കൊടുത്തുകൊള്ളാം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ തിരുവചനത്തിന്റെ അർത്ഥം. മുസ്ലിം സൊസൈറ്റി സാമ്പത്തികമായും സാമൂഹ്യ ബന്ധത്താലും എന്തുമാത്രം ഭദ്രതയായിരിക്കണം എന്നതിന്റെ ഏറ്റവും വ്യക്തമായ ഒരു തെളിവാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള ഈ തിരുവചനം. അതായത് ഞാൻ മരണപ്പെട്ടാൽ എനിക്ക് ധനമുണ്ടെങ്കിൽ ആ ധനം പൂർണ്ണമായും എന്റെ അനന്തരാവകാശികൾക്ക് ഭാഗിച്ചെടുക്കാവുന്നതാണ്. അതേ അവസരത്തിൽ എന്നെ ആശ്രയിച്ച് കുറെ ആളുകൾ ജീവിക്കുന്നുണ്ട്. ഞാൻ മരണപ്പെട്ടു പോവുകയും ചെയ്തു. ഞാൻ മരിച്ചാൽ അവർക്ക് അനന്തരമെടുക്കാൻ ഒന്നും ഞാൻ വിട്ടേച്ചു പോകുന്നുമില്ല. ഇങ്ങനെ വരുമ്പോൾ എന്റെ അനന്തരാവകാശികളെ ചുമതല ഈ സമൂഹത്തിനാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിന് താല്പര്യം. അതാണ് വമൻ തറക കല്ലൻ ഫഇലയ്യ വഅലയ്യ. ആരെങ്കിലും ഇങ്ങനെ അനന്തരം കൊടുക്കാൻ ധനമില്ലാതെ മരിച്ചുപോയാൽ ഫഇലയ്യ, അവർ ആ വിവരം എന്നെ അറിയിക്കണം, വഅലയ്യ, ആ ചുമതല ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ഇത് മുസ്ലിം സമുദായത്തിൽ ഒരു പ്രത്യേകമായ ഒരു സാമ്പത്തിക സ്രോതസ് ഉണ്ടായിരിക്കണമെന്നും അതിൽ നിന്ന് വിതരണം ചെയ്യണമെന്നുമുള്ള സൂചനയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിന്റെ താല്പര്യം. മുസ്ലിം സമൂഹത്തിൽ ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ബൈത്തുൽ മാല് ആ ഈ ഉത്തരവാദിത്തം നിറവേറ്റിയിരുന്നു എന്ന് ഇസ്ലാമിക കർമ്മശാസ്ത്രവും ഇസ്ലാമിക ചരിത്രവും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ നമുക്ക് ഇസ്ലാമിന്റെ വറാസത്ത് നിയമത്തിന്റെ ചില ബാലപാഠങ്ങളാണ്, അല്ലെങ്കിൽ അതിന്റെ ചില മാർഗരേഖകളാണ് നിങ്ങൾക്ക് മുമ്പിൽ എനിക്ക് വരച്ച് കാണിക്കാനുള്ളത്. ആദ്യമായി ഞാൻ ചില അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ പോകുന്നത്. അതായത് ഏറ്റവും ഒന്നാമതായി അനന്തരാവകാശം നിയമം നാം പരിശോധിക്കുമ്പോൾ ഇസ്ലാം എന്തെല്ലാം അടിസ്ഥാനങ്ങൾ അതിൽ പാലിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പരിഗണിച്ചിട്ടുണ്ട് എന്ന് നാം പരിശോധിക്കേണ്ടതാണ്. ഏറ്റവും ഒന്നാമതായി ബന്ധത്തിനാണ് ഇസ്ലാം പ്രാധാന്യം നൽകിയിട്ടുള്ളത്. ബന്ധം പ്രധാനമായി മൂന്ന് തരത്തിലുള്ള ബന്ധങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, നേർക്ക് നേരെയുള്ള രക്തബന്ധം, നസബ് എന്നതിന് പറയും. മറ്റൊന്ന് വിവാഹത്താലുണ്ടാകുന്ന ബന്ധം, അതിന് നിക്കാഹ് അല്ലെങ്കിൽ സിഹർ എന്നാണ് വറാസത്തിന്റെ അധ്യായത്തിൽ അതിനെക്കുറിച്ചുള്ള സാങ്കേതികമായുള്ള പ്രയോഗം. മറ്റൊന്ന് വലാ എന്ന് പറയും. മൂന്നും ഞാൻ വ്യക്തമാക്കി തരാം. അതായത് ഇപ്പൊ നമ്മളൊക്കെ ഒരു മാതാപിതാക്കളുടെ